മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയാണ് malavika menon. മലയാളത്തിന് പുറമെ തെന്നിന്ത്യൻ ഭാഷകളിലും സജീവമായിരുന്നു താരം. ഇപ്പോൾ സിനിമകളിൽ അഭിനയിക്കുന്നതിനേക്കാൾ ഉദ്ഘാടനത്തിലാണ് മാളവിക ശ്രദ്ധ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ഉദ്ഘാടന പരിപാടികളിലാണ് മാളവിക അതിഥിയായി എത്തുന്നത്. ഇപ്പോഴിതാ തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് മാളവിക. സിനിമയിൽ അവസരം കുറഞ്ഞപ്പോൾ തുണി കുറഞ്ഞുവെന്ന കമന്റ് നിരന്തരം വരാറുണ്ടെന്ന്, എന്നാൽ അത് സത്യമല്ല എന്നും മാളവിക പറയുന്നു. സിനിമയിൽ അവസരം കിട്ടുകയെന്നത് ഭാഗ്യവും പ്രയത്നവുമാണെന്ന് മാളവിക പറഞ്ഞു. എന്നാൽ അവസാന നിമിഷങ്ങളിൽ മെഷർമെന്റ്സ് മാറി അൺകംഫർട്ടബിൾ ആയിട്ടുള്ള വസ്ത്രം ധരിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും മാളവിക പറഞ്ഞു. തടി കുറഞ്ഞിരുന്നാലും കൂടിയിരുന്നാലും ചോദ്യം വരും. മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നുവെന്നത് ചിന്തിക്കാറില്ല. എന്റെ ശരീരത്തിനിണങ്ങുന്ന വസ്ത്രം ധരിക്കണമെന്നതാണ് ആഗ്രഹം. കംഫർട്ട് എപ്പോഴും നോക്കും. അങ്ങനെയൊക്കെയാണെങ്കിലും ലാസ്റ്റ് മിനിറ്റിൽ മെഷർമെന്റ്സ് മാറി അൺകംഫർട്ടബിൾ ആയ വസ്ത്രം ധരിക്കേണ്ടി വന്നിട്ടുണ്ട്. ചില വസ്ത്രം ഡിസൈനേഴ്സ് കൊണ്ടുവരുമ്പോൾ ധരിക്കാൻ പറ്റില്ലെന്നും പറയാറുണ്ട്. പണ്ട് ഞാൻ വളരെ റിവേഴ്സ്ഡായ സ്വഭാവക്കാരിയായിരുന്നു. ചിലപ്പോഴൊക്കെ പണ്ട് പറയുമായിരുന്നു എനിക്ക് ഭാമയുടെ ഛായയാണെന്ന്. അതുപോലെ എന്റെ അമ്മ തന്നെ ഇടയ്ക്ക് പറയും മീരാ ജാസ്മിന്റെ ഛായ തോന്നുന്നു, കാവ്യ മാധവന്റെ ഛായ തോന്നുന്നു എന്നൊക്കെ. കമന്റ് സെക്ഷനിലാണ് ചൊറി കാണുന്നത്. അത് ഇഗ്നോർ ചെയ്യുകയാണ് ചെയ്യാറ്. വീട്ടിലുള്ളവർക്ക് പക്ഷേ വിഷമമാകാറുണ്ട്. എന്റെ ഫാമിലിക്ക് എന്നെ അറിയാമല്ലോ. കുറ്റം പറയുന്നവരെല്ലാം പറഞ്ഞു തിരുത്താൻ എനിക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് പലപ്പോഴും കമന്റ് നോക്കാറില്ല. ആരെങ്കിലും പറഞ്ഞാൽ മാത്രം അത് നോക്കാനായി കമന്റ് ബോക്സ് നോക്കും. പലപ്പോഴും നമ്മളെ ഡിപ്രഷനിലാക്കും. അതുകൊണ്ടാണ് പലതും നോക്കാത്തത്. ഞാൻ സ്ഥിരം കേൾക്കാറുള്ള ഒരു കമന്റാണ് അവസരം കുറഞ്ഞപ്പോൾ തുണി കുറഞ്ഞു എന്നത്. അത് വായിക്കുമ്പോഴും എനിക്കൊരു സംശയവും ചോദ്യവും വരാറുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾ വസ്ത്രത്തിന്റെ ഇറക്കമൊക്കെ കുറിച്ച് നടന്ന സിനിമയിൽ അവസരം വരുന്നുണ്ടോ എന്ന് നോക്കി പറയൂവെന്ന്. അതുപോലെ വസ്ത്രത്തിന്റെ ഇറക്കം കുറച്ചാലും സിനിമയിൽ അവസരം കിട്ടില്ല. അത് ഓരോരുത്തരുടെ ഭാഗ്യവും പ്രയത്നവുമാണ്. ഇത്തരം മോശം കമന്റുകൾ കണ്ടാൽ അമ്മയോ അനിയനോ നല്ല മറുപടി കൊടുക്കും. പിന്നെ ഫാൻസിൽ കുറച്ചുപേർ നല്ല സപ്പോർട്ടാണ് എന്നും malavika menon പറഞ്ഞു.